കേരളത്തിൽ കാലവർഷം വീണ്ടും സജീവമാകുന്നതിന്റെ സൂചന നൽകി ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത രണ്ട് ദിവസങ്ങളിൽ സംസ്ഥാനത്തെ ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് നിലവിലുള്ളത്. നാളെയും ഈ ജില്ലകളിൽ മുന്നറിയിപ്പ് തുടരും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. കണ്ണൂർ ജില്ലയിൽ ഇടത്തരം അല്ലെങ്കിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് പ്രത്യേക മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഇന്നലെ വൈകുന്നേരം ആരംഭിച്ച മഴ ശമനമില്ലാതെ തുടരുകയാണ്. കനത്ത മഴയിൽ തോട്ടുമുക്കത്ത് ഒരു വീട് തകർന്നു വീണതായി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. കൊച്ചിയിൽ പല റോഡുകളിലും വെള്ളം കയറിയത് ഗതാഗതം തടസ്സപ്പെടുന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് ജനജീവിതത്തെ ദുരിതത്തിലാക്കി. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി എല്ലാ ജില്ലകളിലും ആവശ്യമായ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. മലയോര മേഖലയിലും തീരപ്രദേശങ്ങളിലും താമസിക്കുന്നവർക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം എന്നിവയ്ക്ക് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ആളുകൾ യാത്ര ചെയ്യുന്നത് ഒഴിവാക്കണം. കൂടാതെ പുഴകളിലും ജലാശയങ്ങളിലും കുളിക്കുന്നതിനോ മീൻ പിടിക്കുന്നതിനോ ഇറങ്ങരുത്. വരും ദിവസങ്ങളിലും മഴ തുടരാനാണ് സാധ്യത. അറബിക്കടലിൽ രൂപം കൊള്ളാൻ സാധ്യതയുള്ള ന്യൂനമർദ്ദം മഴ കൂടുതൽ ശക്തമാക്കാൻ ഇടയാക്കും. കാലവർഷം സാധാരണയായി ജൂൺ മാസത്തിൽ തുടങ്ങുമെങ്കിലും ഇത്തവണ അതിന്റെ വരവ് വൈകിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന മഴ സംസ്ഥാനത്തെ ജലസംഭരണികളിൽ ജലനിരപ്പ് ഉയർത്താൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ശക്തമായ മഴ കൃഷിമേഖലയിൽ ചില നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ടെന്ന് കർഷക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കർഷകർക്ക് ആവശ്യമായ മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. തെക്കൻ കേരളത്തിൽ മഴയുടെ തീവ്രത കുറവാണെങ്കിലും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുമുണ്ട്. അതിനാൽ ഈ മേഖലയിലുള്ളവരും ജാഗ്രത പാലിക്കണം. കാലാവസ്ഥ വകുപ്പിന്റെ വെബ്സൈറ്റുകളിലും സമൂഹ മാധ്യമ പേജുകളിലും പിന്തുടർന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ അറിയാനും ശ്രമിക്കണം. ആവശ്യമെങ്കിൽ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കാനും തയ്യാറാവണം. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ചില മുൻകരുതലുകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണം. മഴ ശക്തമാകുമ്പോൾ പുഴകളിലെയും തോടുകളിലെയും ജലനിരപ്പ് പെട്ടെന്ന് ഉയരാനും സാധ്യതയുണ്ട്. അതിനാൽ പുഴകളിലും ജലാശയങ്ങളിലും ഇറങ്ങുന്നത് ഒഴിവാക്കുക. രാത്രികാലങ്ങളിൽ മലയോര മേഖലയിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണം. റോഡുകളിൽ വെള്ളം കയറാൻ സാധ്യതയുള്ളത് കൊണ്ട് യാത്രക്കാർ ശ്രദ്ധയോടെ വാഹനം ഓടിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള സഹായം ആവശ്യമായി വന്നാൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും സഹായം തേടാവുന്നതാണ്. ഈ മഴക്കാലത്ത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സർക്കാർ എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടുണ്ട്. പൊതുജനങ്ങളുടെ സഹകരണവും ഈ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമാണ്.